Mitra diamonds, Thazhepalam, Tirur.
നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ പൊതുവെ ഉണ്ടായിട്ടുള്ള ഈ കാലാവർഷ കെടുതി പൊന്നാനിയെയും ബാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു 4 ദിവസത്തെ നമ്മുടെ അനുഭവം. അതിതീവ്ര മഴ, തുടർച്ചയായി ഉണ്ടായ അതിതീവ്ര മഴയുടെ കാരണം കൊണ്ട് തന്നെ ഭാരതപ്പുഴ കവിഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടാകുകയും ഭാരതപ്പുഴയോരത്തുള്ള നമ്മുടെ വാർഡ് 10, അതുപോലെ തന്നെ 9, 8 ഈ വാർഡുകളിലുള്ള ആളുകൾക്ക് അവരുടെ വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായപ്പോഴും നമ്മൾ അടിയന്തരമായിട്ട് ക്യാമ്പ് സജ്ജീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. Ponnani ISS higher secondary സ്കൂളിലാണ് ക്യാമ്പ് ഉള്ളത്. ഏതാണ്ട് 244 പേരാണ് ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന വയോവൃദ്ധരായിട്ടുള്ള ആളുകൾ വരെ ഈ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. അതങ്ങനെയുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംരക്ഷണം ആണ് സത്യത്തിൽ പൊന്നാനി നഗരസഭയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ആവശ്യമായിട്ടുള്ള ഒരു മെഡിക്കൽ സംവിധാനം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും 2 നേരവും ഇവിടെയുള്ള ആളുകളെ പരിശോധിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് കൂടി ലഭ്യമാക്കുന്ന തരത്തിലാണ് ഉള്ളത്. ക്യാമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രത്യേകിച്ച് നമ്മുടെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ പായ, അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ തന്നെ ആളുകൾ സ്പോൺസർ ചെയ്തുകൊണ്ട് തന്നെ ക്യാമ്പുകളിൽ എത്തിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മളിവിടെ തയ്യാറാക്കിയ ഭക്ഷണമാണ്, ക്യാമ്പിൽ തയ്യാറാക്കിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. ഭക്ഷണ കാര്യത്തിലും വളരെ പരിമിതികളുണ്ടെങ്കിലും നല്ല പ്രത്യേകിച്ച് ഫുഡ് പോയ്സണിംഗ് ഒന്നും ഇല്ലാത്ത തരത്തിൽ വളരെ സൂക്ഷിച്ചാണ് ഞങ്ങൾ ആ ഒരു പോർഷൻ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ക്യാമ്പ് 2 ദിവസം കൂടി മഴ വിട്ടു നിന്നാൽ സ്വാഭാവികമായും വീടുകളിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ആളുകളെ സംബന്ധിച്ച് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളാണ് ഈ ക്യാമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ വീട്, വെള്ളം കയറിയ വീടുകളൊക്കെ തന്നെ വീണ്ടും ശുചീകരണം നടത്തി അവർക്ക് വാസയോഗ്യമാക്കി തീർക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും അതിന് നമ്മുടെ പൊന്നാനിയിലെ സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ പൊന്നാനി നഗരസഭ കണ്ടിജന്റ് വിഭാഗം ഉൾപ്പെടെയുള്ള ശുചീകരണ തൊഴിലാളികളുടെയും മറ്റു തരത്തിലുള്ള മാൻ പവറും പരമാവധി ഉപയോഗപ്പെടുത്താനാണ് പൊന്നാനി നഗരസഭ ലക്ഷ്യം വെക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.